ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ന്യൂസ് ശോഭ, ബാസാർ റോഡ്, പുതുക്കാട്.
മരത്താക്കര കുഞ്ഞനമ്പാറയിൽ വീണ്ടും തീപിടുത്തം. കുഞ്ഞനമ്പാറ സെന്ററിലെ ആവണി കളക്ഷൻ എന്ന ഫാൻസി ഷോപ്പിലാണ് തീപിടിച്ചത്. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. കട പൂർണ്ണമായും കത്തിനശിച്ചു. പുതുക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ നിന്നും 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് പുലർച്ചെയോടെ തീ നിയന്ത്രണ വിധേയമാക്കിയത്. നഷ്ടം കണക്കാക്കിയിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഒല്ലൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. 2 ദിവസം മുൻപ് കുഞ്ഞനമ്പാറയ്ക്ക് സമീപമുള്ള ഡീറ്റെയിൽ എന്ന ഫർണിച്ചർ ഷോറൂമിലുണ്ടായ അഗ്നിബാധയിൽ കോടികളുടെ നാശനഷ്ടം സംഭവിച്ചിരുന്നു.
പുതുക്കാടിനെ പട്ടിന്റെ ശോഭയേകാൻ ന്യൂ ശോഭയൊരുക്കുന്നു പുതുപുത്തൻ ഡ്രസ്സുകളുടെയും സിൽക്ക് സാരികളുടെയും കമനീയമായ ശേഖരം. 8 പതിറ്റാണ്ടിന്റെ വസ്ത്രവിപണന രംഗത്തെ അനുഭവ സമ്പത്തും വിശ്വസ്തതയും നേടിയെടുത്ത പുതുക്കാട് ബാസാർ റോഡിലെ പുതിയ ന്യൂ ശോഭയിൽ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗം. Fancy sarees, churidar, kids wear, ladies, gents വെയേഴ്സുകൾക്ക് പുറമെ മികച്ച മെറ്റീരിയൽ കളക്ഷനുകളും. ഈ ഫാഷൻ പ്രപഞ്ചത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യൂ ശോഭ, ബാസാർ റോഡ്, പുതുക്കാട്.